ഓം നമ ശിവായ ശിവശങ്കരായ ശിവപ്രഭാകരായ മഹായോഗിനിയെ നമഃ. ഇത് കണ്ടോ, ഷിർദി സായി ബാബയുടെ രൂപത്തിൽ പ്രഭാകര സിദ്ധയോഗി നിൽക്കുന്ന പടമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അദ്ദേഹത്തിൻ്റെ സമാധിക്ക് മുമ്പ് പലരോടും ചോദിച്ചു, അങ്ങാരാണ്? ഞാനൊരു ഫക്കീറാണെന്ന് പറഞ്ഞു. ഷിർദി ബാബയുടെ സ്വഭാവത്തിൽ എന്നോടും പറഞ്ഞു, സായിബാബയല്ല ഞാൻ. അപ്പം ഈ പടം എടുത്ത് എവിടെയോ വെച്ചിരുന്നു. ഈ പടം, ഈ കൺ ഈ പർട്ടിക്കുലർ പടം കണ്ട ഇത് ദ്രവിച്ച് എൻ്റെ കയ്യിൽ വന്ന ഒരു കഥ പറയാം. വിശ്വസനീയമാണ് അവിശ്വസനീയമാണെന്നൊക്കെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആകാം. ഒരു വൃശ്ചികോത്സവത്തിൻ്റെ, അതായത് രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് എൺപത്തി എട്ടില് ഭഗവാൻ പ്രഭാകര സിദ്ധയോഗി എൺപത്തി ആറിൽ സമാധിയായതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ ഒരു വൃശ്ചികോത്സവം, ആ ഓച്ചിറ പന്ത്രണ്ട് വിളക്കിൻ്റെ അന്ന് രാത്രിയാല് സന്ധ്യ വരെ നമ്മളവിടെ നിന്നതാ. സന്ധ്യ ആയപ്പോൾ ഇങ്ങ് പോന്നു. ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങുവാണ്. പണി തീരാത്ത ഒരു വീടാണ്. അന്ന് ലക്ഷ്മിപ്രഭ എന്ന് പറഞ്ഞ എൻ്റെ ഭവനം പണി തീർന്നിട്ടില്ല, സ്വാമി കല്ലിട്ട് തന്നിടം. അവിടെ ഇരിക്കുകയാണ്. നമ്മളെ ഉറങ്ങാ ഉറങ്ങിത്തുടങ്ങി. അപ്പോഴേ ഒരു തൊണ്ണൂറ് വയസ്സാകുന്ന ഒരു വൃദ്ധന, ഒരല്പം കൂനുണ്ട്, ഒരു മുണ്ടെടുത്തിട്ടുണ്ട്, ഒരു തോർത്തും തോളിലിട്ടുണ്ട്. ഓടിക്കയറി വന്നിട്ട് ആയി ഇന്ന് കയറ്റി കിട ഇവിടെ ഇട്ടൊന്ന് കയറ്റി കയറ്റി കിടത്താമോ? വിശ്വസിക്കാം എന്നെ, എങ്ങനെ വിശ്വസിക്കാം? അപ്പം അദ്ദേഹം ഐഡന്റിറ്റി കാർഡും ഉണ്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ദേ ഇതെടുത്ത് തരുക എൻ്റെ കയ്യിലേക്ക്. അയാൾ ആ ആ അപ്പൂപ്പൻ്റെ സഞ്ചിയിൽ നിന്ന്, സഞ്ചിയുണ്ട്, ഒരു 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 വന്ന ഫക്കീറിനൊരു സഞ്ചിയുണ്ട്, ഞാനത് വാങ്ങി വെച്ചു. അദ്ദേഹത്തിൻ്റെ ആ സത്യസന്ധമായതും പ്രായാധിക്യം കൊണ്ടും ഒരുപക്ഷെ എൻ്റെ മണ്ടത്തരം കൊണ്ടും കയറ്റി കിടത്താം കയറ്റി കിടത്തി. കാര്യം അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ശിവപ്രഭാകര സിദ്ധയോഗിയായിട്ടുള്ള ആ ഒരു ഗുരുശിഷ്യ ബന്ധം വന്ന് അദ്ദേഹം ഇവിടെ താമസിച്ചിട്ട് പോകുമ്പോൾ നമുക്കങ്ങനെ ഒരു ഭയമില്ല, ഇയാളിവിടെ കിടന്ന് മരിക്കുമോ അല്ലെങ്കിൽ പോലീസ് പിടിക്കും, അങ്ങനെയൊന്നുമില്ല. നമ്മൾ കയറ്റി കിടത്തി. ഒരുപക്ഷെ ഗുരുനാഥൻ്റെ ആ പ്രാഭവം കൊണ്ടായിരിക്കും ആ അദ്ദേഹം തന്ന ചിത്രമാണിത്. ഇപ്പോഴിത് ഹിന്ദുമഹാസമ്മേളനത്തിലൊക്കെ കൊണ്ട് വെക്കുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ടിത്. ഈ ഐഡന്റിറ്റി കാർഡ് ഞാനിവിടെ സൂക്ഷിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ മരണം ഇല്ല ആത്മാവിന്. ആ സമാധിയിൽ ഇരുത്തിയെന്ന് പറയുന്ന മഹായോഗിയാണ് മൂന്ന് മാസം ഈ ഒരു പണി തീരാത്ത വീട്ടിൽ താമസിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ഭിത്തിയിലൊക്കെ എഴുതി വെച്ചു. കൃത്യം മൂന്ന് മണിക്ക് അദ്ദേഹം ഉണരും. അദ്ദേഹം കുട്ടികളെയും ബഹളം ഉണ്ടാക്കി വിളിക്കും. അന്ന് ഞങ്ങൾക്ക് പൈപ്പില്ല, പഞ്ചായത്ത് പൈപ്പിൽ നിന്ന് അദ്ദേഹം വെള്ളം എടുത്തുകൊണ്ട് നമുക്ക് തരും. നമ്മളെയൊക്കെ എഴുന്നേറ്റ് സാധന ചെയ്യാനായിട്ട് ഇരുത്തും. ഞാനൊക്കെ ഉറങ്ങുന്ന കൂട്ടത്തിലായിരുന്നു. ഇരുത്തും. കുടുംബത്തിലെ ഒരംഗം പുറത്ത് പോയാൽ അതുപോലെ അദ്ദേഹം കുടുംബത്തിൽ നിന്ന് നമ്മളെയൊക്കെ അഭ്യസിപ്പിച്ചെന്ന് വേണം പറയാൻ സാധന അനുഷ്ഠാനങ്ങളെ. ഒരു മൂന്ന് മാസം നമ്മൾ പോകുന്ന പുറമെ അദ്ദേഹം പോകും. പോയി കഴിഞ്ഞ് വൈകിട്ടാണ് വരുന്നത്. വരുമ്പം പൂക്കളും കുറച്ച് എന്തെങ്കിലുമൊക്കെ കയ്യിൽ കാണും. എവിടെ പോകുന്നെന്ന് ചോദിച്ചാൽ രാമഭദ്രൻ്റെ അടുത്തേ പോകത്തുള്ളെന്ന് പറയും. കരുവാറ്റ ഗോലോകാശ്രമത്തിലെ ഇരിപ്പെന്ന് പറയും. പേരെന്തെന്ന് ചോദിച്ചപ്പോൾ എം പി വേലായുധം പിള്ള എന്ന് വെച്ചോളാൻ പറഞ്ഞു. നമ്മളൊന്നും പിന്നെ ചോദിച്ചില്ലല്ലോ, ഐഡന്റിറ്റി കാർഡ് തന്നിരിക്കുന്നതല്ലേ. ഒരുവിധം മണ്ട തലയ്ക്ക് മണ്ട ഉണ്ടവർക്കുള്ളവരാണെങ്കിൽ വിശ്വസിക്കാം. അങ്ങനെ ഒരു അനുഗ്രഹം കൊടുക്കുക കുട്ടികൾക്ക്. കുട്ടികളെ വെളുപ്പിനെ എഴുന്നേറ്റ് പഠിപ്പിക്കുക പഠിപ്പിക്കുക. അങ്ങനെ കറക്റ്റ് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം വന്നതുപോലെ ഇറങ്ങിപ്പോയി. പുറകെയൊക്കെ നോക്കി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് വെച്ച് പലരെ വിട്ട് നോക്കി, ഓട്ടോറിക്ഷക്കാരെ വിട്ട് നോക്കി, ഒന്നും കണ്ടില്ല. ആ തൊണ്ണൂറ് ദിവസം കൊണ്ട് അദ്ദേഹം ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രം എന്നെക്കൊണ്ട് ജപിപ്പിക്കുക, ഇരുത്തി ജപിപ്പിക്കുക. അതിനുശേഷമാണ് ഞാൻ ഭാഗവത യജ്ഞശാലകളിലേക്ക് വരാനുള്ള ഒരു കാരണം. അതിന് കരുവാറ്റ ശ്രീരാമഭദ്രാനന്ദ സ്വാമിയുടെ ഗോലോകാശ്രമത്തിലാണ് പോകുന്നതെന്ന് പറഞ്ഞു. ആ ഗോലോകാശ്രമത്തിൻ്റെ ചരിത്രം ഞാൻ നിങ്ങൾക്കൊരു വീഡിയോയിൽ പറയാം. ഗോലോകാശ്രമത്തിൻ്റെ മഠാധിപതിയായിരിക്കുന്ന അല്ലെങ്കിൽ അവിടുത്തെ ദൈവമായിരിക്കുന്ന ശ്രീരാമഭദ്രാനന്ദ സ്വാമി ജനിച്ചത് ഈ ചിങ്ങോലിലാണ്. അദ്ദേഹം തപസ്സനുഷ്ഠിച്ചത് ഈ കാവിൻപടിക്കൽ ദേവീക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ്, ഞാനിരിക്കുന്നതിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള ക്ഷേത്രത്തിൻ്റെ കാവിലാണ്. അദ്ദേഹം ആദ്യമായിട്ട് സപ്താഹം ചെയ്ത് എൻ്റെ വലിയച്ഛനോട് കൂടി ചേർന്ന് നമ്മുടെ ഒരു ബന്ധു വീട്ടിലാണ്. അദ്ദേഹമാണ് പന്തിഭോജനം നടത്തിയത്. പന്തിഭോജനത്തിന് ഗർഭിഷ്ഠരായിരിക്കുന്ന മേൽജാതിക്കാർ തയ്യാറായപ്പോൾ അദ്ദേഹം കടന്നു പോകാൻ പോയി. അപ്പോഴാണ് നമുക്ക് ആൽ ആലുമൂട്ടിൽ നാരായണി ചാന്നാട്ടി വേറെ ചെന്നാട്ടമ്മയെന്ന് പറഞ്ഞ അമ്മയും കൂടെ ചേർന്ന് സാന്ത്വനപ്പെടുത്തി സ്വാമിയുടെ പാദം നമസ്കരിച്ചിട്ട്, അന്ന് പത്ത് മുപ്പത് വയസ്സ് തോന്നൂല ശ്രീരാമഭദ്രന്. ആ രാമഭദ്രാനന്ദ സ്വാമി ജനിച്ച നാടാണിത്. അദ്ദേഹത്തിൻ്റെ കഥ ഞാൻ പറയാം. അദ്ദേഹത്തിനെ ഇവിടെ വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനെ സമാധി ഇരുത്തിയത് പ്രഭാകര സിദ്ധിയോഗിയാണ്. ഓം നമോ ഭഗവതേ വാസുദേവ എന്നുള്ള മന്ത്രം മതി, രാമഭദ്രൻ ജപിച്ച മന്ത്രം മതി, അതെല്ലാം തരുമെന്ന് പറഞ്ഞു. നിങ്ങളെപ്പോഴും എന്നോട് ചോദിക്കും ഒരു മന്ത്രം തരാമെന്ന്. ഇതേ ഇപ്പം എതിർച്ചയാ ഞാൻ പറയാം, ഓം നമോ ഭഗവതേ വാസുദേവ എന്നുള്ള മന്ത്രം മതി. അതിൻ്റെ ശാസ്ത്രീയമായ വശവും ഗൗരവമേറിയ വശവും ഇപ്പോൾ പറഞ്ഞാൽ നിങ്ങൾക്ക് പിടി കിട്ടത്തില്ല കൂട്ടരെ. അത് സംഖ്യാശാസ്ത്രമാണ്. ആ വാസുദേവ ധ്യാനവും ഞാൻ കുറച്ച് പേർക്ക് കൊടുത്തിട്ടുണ്ട്, ഇനിയും തരാൻ നിശ്ചയിച്ചിട്ടുണ്ട്. ധ്യാനത്തിന് വേണ്ടിയിട്ട് എന്നെ സമീപിക്കുക, അല്ലാതെ ചത്തവരെ കൊണ്ടുവന്ന് കല്ലറ വെച്ചിട്ട് ചന്ദനത്തിനെയും കത്തിച്ചിട്ട് എന്ത് കുഴപ്പം വരാൻ, അതിന് എന്നെ ഉപയോഗിക്കുന്നത് നല്ലതല്ല. ഞാനൊരു ബ്രഹ്മജ്ഞാനിയായ ഋഷിയാണ്. നിങ്ങൾക്ക് ഞാൻ ആത്മജ്ഞാനം പകർന്നു തരാം. ഇത് ഞാൻ പറഞ്ഞു തരുന്നെന്നും പറഞ്ഞ് നിങ്ങൾ ഉണ്ടാക്കി വെച്ച കുഴപ്പങ്ങൾ പരിഹരിക്കാൻ ഒരു ടൂളായിട്ട് എന്നെ കിട്ടത്തില്ല. ഇപ്പോൾ ഞാൻ അധികം ആരോടും ഫോൺ പോലും എടുക്കാത്ത കാര്യം അതാണ്. അതുകൊണ്ട് ഓം നമോ ഭഗവതേ വാസുദേവ എന്നുള്ള മന്ത്രം ഞാൻ തരികയാണ്. ഇത് പ്രഭാകര സിദ്ധിയോഗി ഈ ഐഡന്റിറ്റി കാർഡും കൊണ്ട് സമാധിക്ക് ശേഷം വന്ന് എനിക്ക് ഉപദേശിച്ചു തന്ന മന്ത്രമാണ്.
കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ ഞാൻ ശ്രീരാമഭദ്രാനന്ദ സ്വാമി, അദ്ദേഹം ഇവിടുത്തെ ഒരു ആരാധ്യമൂർത്തി തന്നെ, ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. കാര്യം ശ്രീമദ് ഭാഗവതം പ്രത്യക്ഷ കൃഷ്ണയവഹി എന്ന് കാണിച്ചു തന്നിരിക്കുന്നത് കരുവറ്റ ഗോലോകാശ്രമത്തിലെ ശ്രീരാമഭദ്രാനന്ദ സ്വാമിയാണ്. അനേകം ആളുകൾ ജീവിക്കുന്ന സപ്താഹം പാരായണം കൊണ്ട്, മലയാള ഭാഗവതം കൊണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ശിവപ്രഭാകര സിദ്ധിയോഗി സമാധിയായിട്ടില്ല. ശിവപ്രഭാകര സിദ്ധിയോഗിയുടെ അത്ഭുതകരമായ കഥകൾ എനിക്ക് ആവോളം പറയാനുണ്ട്. ഒന്നും രണ്ടോ ഒന്നുമല്ല പറയാനുള്ളത്. വരാൻ ദിവസങ്ങളിൽ ഞാൻ ആ കഥകൾ മുഴുവനും നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ദേ ഇത് ഞാൻ ഏത് രണ്ടായിരത്തിൽ എഴുതാം. ഇത് മുഴുവനും സ്വാമി ഭഗവാൻ പ്രഭാകര സിദ്ധിയോഗിയുടെ ലീലകളാണ്. അദ്ദേഹത്തിൻ്റെ ഓരോരോ കാരുണ്യ പ്രവർത്തനങ്ങളാണ്. ഓരോരോ എപ്പിസോഡുകളായിട്ട് പറയേണ്ടതാണ്. ഇപ്പോൾ ഞാൻ പറയാതിരുന്നാൽ ഈ ഒരു സത്യത്തെ ദുരുപയോഗപ്പെടുത്തുന്നുണ്ട് പലരും. അതായത് ആ കുരുടന്മാർ ആനയെ കാണാൻ പോയതുപോലെയാണ്. ആ പ്രഭാകര സിദ്ധിയോഗിയെ കടലിൽ നിന്ന് കിട്ടി, പ്രഭാകര സിദ്ധിയോഗി അവിടെ കണ്ടു, ഇത്രയും പറയുന്നേ ഉള്ളൂ എല്ലാ വീഡിയോയും. മരണമില്ലാത്ത യോഗി പതിനായിരം ഇരുപതിനായിരം പേര് ആ ശരി എന്ന് വെച്ചാൽ ജനത്തിൻ്റെ ഹൃദയത്തിൽ അങ്ങനെ ഒരു അമർത്യനായ ഒരാളിനെ, ഒരാധാരത്തെ, ഒരു നമുക്ക് സമീപിക്കാനും ആരാധിക്കാനുമുള്ള ഒരു സത്യമുള്ള ഒരു വസ്തുവെ തേടി നടക്കുകയാണ് ജനങ്ങൾ, ഈ യുഗത്തിലെ ജനങ്ങൾ. അത് പ്രഭാകര സിദ്ധിയോഗി തന്നെ ആകട്ടെ, പക്ഷെ ഇവർ പറയുന്നിടത്തൊന്നും അല്ല കാര്യം. അദ്ദേഹം പഠിപ്പിച്ച്, അദ്ദേഹം കൂടെ നിന്ന് തനിക്ക് പുനർജന്മത്തിൻ്റെ ആ പുനർജന്മ സിദ്ധാന്തം അതൊന്ന് പ്രചരിപ്പിക്കാനാണ് തൻ്റെ ജന്മമെന്നും പിതൃക്കളുണ്ടെന്നും ഇതൊക്കെ പഠിപ്പിക്കാനാണ് ഇന്ന് താൻ പതിമൂന്ന് ശരീരങ്ങളിൽ കൂടെ വരുന്നതെന്നും എന്നോടാണ് പറഞ്ഞത്, ഈ ജീവിച്ചിരിക്കുന്ന എന്നോട്. അപ്പോൾ പുനർജന്മ സിദ്ധാന്തം, ജന്മമുണ്ടെന്ന് ആത്മാവിന് നാശമില്ലെന്ന് പഠിപ്പിക്കാൻ വന്ന മഹാഗുരുവിനെ കടലിൽ നിന്ന് കിട്ടി, അങ്ങനെ കിട്ടി, ഇങ്ങനെ കിട്ടി, അത് കാണിച്ചു. ഒരത്ഭുതമല്ല ഇത്. ഋഷി.